പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പഴം വടയാണ്. അതായത് pazhampori, അതുപോലെ തന്നെ പഴം വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുമെങ്കിലും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള vada പോലെ ഇരിക്കുന്നൊരു പഴം കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരം ആദ്യമായിട്ടായിരിക്കും പലരും കാണുന്നത്. അപ്പം വളരെ രുചികരമായ ഈ ഒരു പലഹാരം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഇവിടെ ഞാൻ 3 പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയെടുത്ത പഴം ഇനി നമുക്ക് തൊലി കളഞ്ഞിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ആവിയിൽ പുഴുങ്ങിയെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആളുടെ എണ്ണമൊക്കെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് അതിൻ്റെ നാരും കുരുവൊക്കെ ഒന്ന് ഒഴിവാക്കാം ഇതിനകത്തുനിന്ന്. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉടച്ചെടുത്താലും മതിയാവും. അപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ഉടച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ വരുന്ന നാരൊക്കെ അതിനകത്തുനിന്ന് ഒഴിവാക്കി കളയുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ചിരവിയതും 2 ആണി ശർക്കര, വെല്ലം എന്നൊക്കെ പറയും, അതൊരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ആട്ടപ്പൊടിയാണ് ഞാനൊരു അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇത് ശരിക്കും ശർക്കരയുടെ ഒക്കെ ഇതുകൊണ്ട് കുഴയും. കുഴഞ്ഞില്ലെങ്കിൽ ഒരല്പം വെള്ളം, ഞാൻ 1 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ശർക്കര എടുത്ത പാത്രത്തിലേക്ക് തന്നെ ഒരല്പം വെള്ളം എടുത്തിട്ട് 1 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്കിപ്പോൾ ഒരു ഉണ്ടൊക്കെ ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ ചപ്പാത്തി പരുവത്തിലൊക്കെ ഇതുപോലെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കയ്യിൽ അല്പം എണ്ണ തടവിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഓരോ ബോൾസ് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസിയാണ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ നല്ല മധുരമുള്ളതുകൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും നോമ്പ് തുറ വിഭവമൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയൊരു സിമ്പിൾ സ്നാക്സാണ്. എല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും പഴമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം നമുക്ക് അധികം മുതൽ മുടക്കില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ നല്ലൊരു ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം vada പോലെ ആക്കിയതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വേഗത്തുമില്ല. അതുകൊണ്ട് വളരെ സിമ്മിലിട്ടിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ആക്കാൻ. രണ്ട് വശം ഇതുപോലെ ഫ്രൈ ആക്കി കോരിയെടുക്കുക.
അപ്പോൾ കാണുമ്പോൾ vada പോലെയൊക്കെ ഉണ്ടെങ്കിലും സംഭവം വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പോൾ നമുക്കൊന്ന് ഒരു സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. കണ്ടോ, ഇതുപോലെ ഞാനിത് കോരിയെടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ചും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു 2-3 മിനിറ്റ് സമയം എടുത്തിട്ട് നമുക്ക് അത് ഉള്ളെല്ലാം വെന്തു എന്നൊരു ബോധ്യം വരണം. അതുപോലെ മീഡിയം ഫ്ലെയിമിനേക്കാളും താഴ്ന്ന് നിന്ന് ഇട്ട് കൊടുക്കണം. കാരണം ഇതിനകത്ത് ആട്ടപ്പൊടിയാണല്ലോ ചേർത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ പഴം വെന്തതാണെങ്കിലും ആട്ടപ്പൊടി ഉള്ളതുകൊണ്ട് നമ്മൾ സിമ്മിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ടേസ്റ്റിലും കേമനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനും അതും വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്നാക്സ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.